ഇന്ത്യ പാകിസ്ഥാനുമായുള്ള ആ ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊരു അന്വേഷണം നടത്തുന്നത് കണ്ടിട്ട് ഇപ്പോൾ പാകിസ്ഥാൻ പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾക്ക് യാതൊരു തീവ്രവാദ പ്രവർത്തനങ്ങളുമില്ല, ലഷ്കർ ഇ തോയ്ബയുമായൊന്നും യാതൊരു ബന്ധവുമില്ലെന്നൊക്കെയുള്ള വിചിത്രമായ അഭിപ്രായ പ്രകടനമാണ് നടത്തിയിരിക്കുന്നത്. എന്താണ് അതിൽ പിന്നിൽ?
അതായത് കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ് പഹൽഗാമിൽ ഭീകര ആക്രമണം നടക്കുന്നത്. അതിൽ ഏകദേശം ഇരുപത്തിയാറ് പേര് മരിച്ചു. അതിൽ ഒരു മലയാളി ഉൾപ്പെടെ ഉണ്ട്. ഈ പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ ഭവിഷ്യത്ത് പിന്നീട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ വലിയൊരു യുദ്ധത്തിലേക്ക് തന്നെ അത് ചെന്നെത്തിച്ചു എന്നുള്ളതാണ് വസ്തുത. ഈ ഒരു ഘട്ടത്തിൽ പാകിസ്ഥാൻ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിയ ഒരു ഭീകരവാദ സംഘടന, അതായത് T R F, the Resistance Front എന്ന് പറയുന്ന സംഘടനയാണ് ഈ ഭീകരാക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം പിന്നീട് ഏറ്റെടുത്തിരുന്നത്. അപ്പോൾ ഈ ടി ആർ എഫ് എന്ന് പറയുന്നത് ഒരു വിദേശ തീവ്രവാദ സംഘടനയാണ്. പക്ഷേ ഇതിൻ്റെ ബേസ് എന്ന് പറയുന്നത് പാകിസ്ഥാനിലാണ് എന്നാണ് ഇന്ത്യ പറയുന്നത്. അതിൻ്റെ പ്രധാന കാരണം ലഷ്കർ ഇ തോയിബ അറിയാം നമുക്ക്, ഭീകര മുംബൈയിലെ ഭീകരാക്രമണം ഇരുപത്തെട്ട് ബാർ രണ്ടായിരത്തി പതിനൊന്ന്. ആ ഭീകരാക്രമണത്തിൽ ഈ പറഞ്ഞ ലഷ്കർ ഇ തോയിബയാണ് അവിടെ ഭീകരാക്രമണം നടത്തിയത്. ഈ ലഷ്കർ ഇ തോയിബയുടെ പ്രവർത്തകരുടെ സ്വഭാവവും the T R എഫിൻ്റെ പ്രവർത്തകരുടെ സ്വഭാവവും ഇത് രണ്ടും സെയിമാണ്. അപ്പോൾ പാകിസ്ഥാൻ പറയുന്നു ലഷ്കർ ഇ തോയിബ എന്ന് പറയുന്ന സംഘടന ഇപ്പോൾ നിലവിലില്ല, ഭീകരവാദ പ്രവർത്തനവുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല, പാകിസ്ഥാനിൽ ഇങ്ങനെയുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് യാതൊരുവിധ സപ്പോർട്ടും കൊടുക്കുന്നില്ല, രാജ്യമെന്ന നിലയിലോ സർക്കാർ എന്ന നിലയിലോ ഞങ്ങൾ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള സപ്പോർട്ടും കൊടുക്കുന്നില്ല എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. ഇത് വെറും വാക്കല്ല, അവരുടെ വിദേശകാര്യ മന്ത്രാലയം തന്നെ ഒരു കുറിപ്പായിട്ട് പുറത്തിറക്കിയതാണ്. അതിൽ അവർ പറയുന്നത് ഇപ്രകാരമാണ്: ഇന്ത്യ പറയുന്നതിൽ അടിസ്ഥാനമില്ല, പഹൽഗാം ഭീകരാക്രമണം നടത്തിയതിൽ ഞങ്ങൾക്ക് പങ്കില്ല, ഇന്ത്യയിൽ ഭീകരാക്രമണം, അതായത് അതിർത്തി കടന്നുള്ള ഭീകരാക്രമണം ഞങ്ങൾ നടത്തുന്നു എന്നാണ് ഇന്ത്യ ലോകമൊട്ടുക്ക് സകല രാജ്യങ്ങളിലും ചെന്ന് പറയുന്നത്. പ്രസംഗിക്കാൻ പറ്റുന്നിടത്തൊക്കെ പറയുന്നത് ഞങ്ങളെ ഞങ്ങൾ ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ഭീകരവാദത്തെ പാലൂട്ടി വളർത്തുന്നു, ഇന്ത്യ ഇന്ത്യയുടെ അതിർത്തി കടന്ന് ഞങ്ങൾ ഭീകരവാദികളെ ഇന്ത്യയിലേക്ക് അയച്ച് ആക്രമണം നടത്തി തിരിച്ചവർ പാകിസ്ഥാനിലേക്ക് വന്നവരെ സംരക്ഷിക്കുന്നു എന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും ലഷ്കർ ഇ തോയിബ പോലുള്ള സംഘടന, അതായത് ആ സംഘടനയെക്കുറിച്ചാണ് ഇന്ത്യക്ക് പരാതിയുള്ളത് എന്ന് പറയുന്നത്. അതായത് ലഷ്കർ ഇ തോയിബ എന്ന് പറയുന്ന സംഘടന പാകിസ്ഥാനിൽ ഒരു നിരോധിത സംഘടനയാണ്. ഈ സംഘടനയുടെ പ്രധാനപ്പെട്ട ആളുകളെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ തടവിൽ പാർപ്പിച്ചിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ മറ്റു പ്രവർത്തകരെല്ലാം ഞങ്ങളെ നിരീക്ഷണത്തിലാണ്. അവരാരും ഇപ്പോൾ ഭീകരവാദ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെടുന്നില്ല. പക്ഷേ നമുക്കറിയാം, പാകിസ്ഥാനിൽ ഈ ഭീകരവാദികളെ തടവിൽ പാർപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ തടവൊന്നുമല്ല. എല്ലാ സുഖ സൗകര്യങ്ങളും കൊടുത്ത് ഒരു വീടിനകത്ത് അവർക്ക് അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് അവർക്ക് ആരുമായും ബന്ധപ്പെടാനുള്ള സൗകര്യം കൂടി ചെയ്തു കൊടുത്തിട്ട്
അത് മാത്രമല്ല, ഈ ഭീകര മരിക്കുമ്പോൾ അവർക്ക് ലക്ഷ കോടികൾ കോടികൾ കൊടുക്കുന്നു, അവരുടെ മൃതശരീരം എല്ലാ ഔദ്യോഗിക ബഹുമതികളോടെയാണ് അവർ സംസ്കരിക്കുന്നത്.
അതാ ഞാൻ അതാ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇവരുടെ തടവിൽ പാർപ്പിക്കുന്ന സംവിധാനം. അതായത് പാകിസ്ഥാനിൽ അവർ പറഞ്ഞു വരുന്നത് പോലെയാണ് എങ്കിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് അവർ സപ്പോർട്ട് നൽകുന്നില്ല, അവരാരെയും ഭീകരവാദ പ്രവർത്തികളെ ആരെയും പിന്തുണയ്ക്കുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ പോലും കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഇന്ത്യ പാകിസ്ഥാനിലുള്ള ഒമ്പത് ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ച് അവിടെ പലർക്കും നാശനഷ്ടങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് പേർക്ക് ജീവഹാനി സംഭവിച്ചിട്ടുണ്ട്. ഒരു സിവിലിയൻ, അതായത് ഒരു സാധാരണക്കാരന് പോലും ജീവഹാനി സംഭവിക്കാത്ത രീതിയിലാണ് ഇന്ത്യയുടെ ഓപ്പറേഷൻ മുഴുവൻ നടന്നിരുന്നത്. അവിടുത്തെ കൃത്യമായിട്ടുള്ള പാകിസ്ഥാനിൽ ബേസായിട്ടുള്ള അല്ലെങ്കിൽ പാകിസ്ഥാനിൽ അവിടെ നിന്ന് ഉറവിടമായിട്ടുള്ള ഒമ്പത് ഭീകര കേന്ദ്രങ്ങൾ അത് ഇന്ത്യ തകർക്കുകയും പക്ഷേ അതിൽ മരണമടഞ്ഞ ആളുകൾക്ക് ധീ ധീര രക്തസാക്ഷികൾക്ക് നൽകുന്ന പരിവേഷം നൽകിയാണ് പാകിസ്ഥാൻ അന്ന് അവരെ മറവ് മൃതദേഹം മറവ് ചെയ്തത്. അന്ന് പാകിസ്ഥാൻ്റെ വലിയ സൈനിക ഉദ്യോഗസ്ഥന്മാർക്ക് സല്യൂട്ട് അടിക്കുകയും ഉദ്യോഗസ്ഥന്മാർ സല്യൂട്ട് അടിക്കുകയും അതുപോലെ തന്നെ അവർ ഈ പറഞ്ഞ ബോഡിക്ക് അവരുടെ ദേശീയ പതാക പുതപ്പിച്ച് രാജ്യത്തിന് വേണ്ടി ജീവൻ കളഞ്ഞ പൗരന്മാർ എന്ന രീതിയിലുള്ള ഒരു പിന്തുണ നൽകി അല്ലെങ്കിൽ ആദരവ് നൽകിയാണ് അവരന്ന് ആ മൃതദേഹത്തെ മറവ് ചെയ്തത്. അപ്പം അന്നും ഇന്ത്യ പറയുന്നുണ്ട്, നിങ്ങൾ ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര വലിയ ഒരു ഭീകരവാദ പ്രവർത്തനം നടത്തുന്ന ഒരു സംഘടനയെ നിങ്ങൾക്ക് ഇത്രയും സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്. ഇതിനുള്ള മറുപടി എന്ന നിലയിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ്റെ വിദേശകാര്യ മന്ത്രാലയം തന്നെ കുറിപ്പിറക്കിയിരിക്കുന്നത്. അതായത് പഹൽഗാം ഭീകരാക്രമണം എന്നല്ല, ഇന്ത്യയിൽ നടക്കുന്ന ഒരു ഭീകരാക്രമണത്തിനും ഞങ്ങൾക്ക് പങ്കില്ല, ഞങ്ങൾ ഒരു ഭീകരവാദികളെ ഇവിടെ വളർത്തുന്നില്ല, ലഷ്കർ ഇ തോയ്ബ എന്ന് പറഞ്ഞ സംഘടന ഇവിടെ ഇല്ല എന്നുള്ളത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസം അമേരിക്ക തന്നെ പറഞ്ഞിട്ടുണ്ട്, the the resistance front T R F എന്ന് പറയുന്ന സംഘടന വിദേശകാര്യ വിദേശ നിർമ്മിത ഒരു തീവ്രവാദ സംഘടനയാണ് എന്ന്. അതോടൊപ്പം തന്നെ അവർ പറയുന്നുണ്ട്, ഇതിനകത്ത് ലഷ്കർ ഇ തോയ്ബയുടെ സ്വഭാവം ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ലഷ്കർ ഇ തോയ്ബയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന ആളുകൾക്ക് ആ ലഷ്കർ ഇ തോയ്ബ നിരോധിച്ചതിന് ശേഷം അവർ രൂപീകരിച്ച സംഘടനയാവാൻ സാധ്യതയുണ്ട് ടി ആർ എഫ് എന്നുള്ളത്. ഈ അമേരിക്കയുടെ ഈ നിരീക്ഷണത്തെ അല്ലെങ്കിൽ അമേരിക്കയുടെ ഈ സ്റ്റേറ്റ്മെൻറ്റിനെ വളരെ അപ്രതീക്ഷിതമായിട്ട് പിന്തുണച്ചൊരു രാജ്യമുണ്ട്, ചൈന. ചൈന പോലും പറയുന്നു ടി ആർ എഫ് ഒരു നിരോധിത സംഘടന, ഒരു ഭീകരവാദ സംഘടനയാണ്, അതിന് ലഷ്കർ ഇ തോയ്ബയുടെ സ്വഭാവമുണ്ട് എന്ന് പറഞ്ഞു. നമുക്കറിയാം, പാകിസ്ഥാനിലെ ബേസായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായിരുന്നു ലഷ്കർ ഇ തോയ്ബ. ഇപ്പോൾ അവരില്ല എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ, ശരി, സമ്മതിച്ചു, ഇപ്പോഴില്ല നമുക്ക് പറയാം. മുൻ മുൻപ് ഉണ്ടായിരുന്ന പാകിസ്ഥാനിൽ ബേസ് ചെയ്തിട്ട് ജമ്മു കാശ്മീരിൽ സ്ലീപ്പിംഗ് സെൽസ് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഈ പറഞ്ഞ ഈ ലഷ്കർ ഇ തോയ്ബ. അപ്പോൾ അവരില്ല എന്ന് പറയുമ്പോഴും ലോകരാജ്യങ്ങൾ മുഴുവൻ, പ്രധാനപ്പെട്ട രാജ്യങ്ങൾ മുഴുവൻ കണ്ടെത്തിയിരിക്കുന്നത്, അവരുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് ഇതിൻ്റെ സ്വഭാവം, അതായത് ലഷ്കർ ഇ തോയ്ബയുടെ സ്വഭാവം തന്നെയാണ് ടി ആർ എഫിനുള്ളത് എന്നും പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ടി ആർ എഫ് എന്ന് പറയുന്ന സംഘടന ലഷ്കർ ഇ തോയ്ബ തന്നെയാണ്. അത് വേറൊരു പേരിൽ നമ്മുടെ നാട്ടിലിപ്പോൾ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചു. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചിട്ട് പോപ്പുലർ ഫ്രണ്ടിലെ പ്രവർത്തകരും അതിലെ ആളുകളും എന്ത് ചെയ്തു? അവർ വേറെ രാഷ്ട്രീയ പാർട്ടികളിൽ അല്ലെങ്കിൽ ഈ എസ് ഡി പി I പോലുള്ള രാഷ്ട്രീയ പാർട്ടിക്ക് ചില ഘട്ടങ്ങളിലെങ്കിലും പോപ്പുലർ ഫ്രണ്ടിൻ്റെ സ്വഭാവം വരുന്നു എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ നമ്മൾ?
ഉം, ഉം.
അത് സെയിമാണ്. അതായത് പോപ്പുലർ ഫ്രണ്ടിൽ ആളുകളില്ലാതാവുന്നില്ലല്ലോ, അവരുടെ ആശയങ്ങൾ സ്വാഭാവികമായിട്ടും അവർ വേറെ രീതിയിൽ പ്രകടിപ്പിക്കും. അത് തന്നെയാണ് ഇവിടെ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഇന്ത്യ നടത്തിയ എൻ ഐ എ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്ന ഈ ടി ആർ എഫ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് പാകിസ്ഥാനിലെ സുരക്ഷാ കേന്ദ്രങ്ങളുമായിട്ട് ബന്ധമുണ്ട്, പാകിസ്ഥാനിലെ I S ആയിട്ട് ബന്ധമുണ്ട്. അപ്പോൾ ഈ ഇത് ഈ കൃത്യമായിട്ട് ഇന്ത്യയുടെ എൻ ഐ എ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നടത്തുന്ന അന്വേഷണത്തിലാണ് ഈ സംഭവങ്ങളെല്ലാം കണ്ടെത്തിയിരിക്കുന്നത്. അതായത് മുൻകാലങ്ങളിൽ മുംബൈ, പത്താൻകോട്ട്, ഉറി, ഇപ്പോഴത്തെ പഹൽഗാം, ഈ ഭീകരാക്രമണങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തത് പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരവാദികളാണ്. അത് ഇന്ത്യ ഇന്ത്യയുടെ അന്വേഷണത്തിൽ കൃത്യമായിട്ട് തെളിവുകൾ സഹിതം കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. അതൊരിക്കലും നമുക്ക് ഇല്ല എന്ന് പറഞ്ഞ് കളയാൻ പറ്റില്ല. ഇപ്പം പാകിസ്ഥാൻ ഈ പറഞ്ഞ പഹൽഗാമിലെ ഭീകരാക്രമണം നടന്നിട്ട് ഇവരെങ്ങോട്ട് പോയി? പാകിസ്ഥാനിലേക്ക് പോയി. പാകിസ്ഥാനിൽ നിന്നാണ് ഇവർ വരികയും ചെയ്തത്. കൃത്യമായിട്ട് ഇന്ത്യക്ക് അറിയാം ഇത് എവിടെ നിന്ന് വന്നു, എവിടേക്ക് പോയി എന്നുള്ളത്. കൃത്യമായിട്ട് ഒരു റൂട്ട് മാപ്പ് പോലെ ഇന്ത്യയുടെ കയ്യിലുണ്ട്. പക്ഷേ ഇന്ത്യക്ക് പറ്റിയൊരു വീഴ്ച ആ സമയത്ത് ഇവർ ഇതിനകത്ത് വന്നു, ഇവിടെ വന്ന് ആക്രമണം നടത്തുന്നത് വരെ ഇന്ത്യ അറിഞ്ഞില്ല എന്നുള്ളൊരു വീഴ്ച വരുന്നുണ്ട്. അത് ലഫ്റ്റനൻറ്റ് ഗവർണർ തന്നെ ആ ഉത്തരവാദിത്തം, ജമ്മു കാശ്മീർ ലഫ്റ്റനൻറ്റ് ഗവർണർ തന്നെ ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞാണ് നമ്മുടെ ഭാഗത്ത് വീഴ്ച വന്നിട്ടുണ്ട്. പക്ഷേ അത് ഗവർണറുടെ വീഴ്ചയല്ല, ഒരു സിസ്റ്റത്തിൻ്റെ വീഴ്ചയാണ്. അവർ കണ്ടെത്തിയില്ല എന്നുള്ളത് ശരിയാണ്, അവർക്ക് തന്നൊരു വീഴ്ചയാണ്. അപ്പോൾ ഈ പറഞ്ഞ ഭീകരവാദ പ്രവർത്തനം നടത്തുന്ന അവർക്ക് ചെല്ലും ചെലവും കൊടുക്കുന്ന പാകിസ്ഥാൻ ഇപ്പോൾ പറയുന്നു ഞങ്ങൾ ഒരു ഭീകരവാദത്തെയും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ടി ആർ എഫ് എന്ന പുതിയ രൂപത്തിൽ ലഷ്കർ ഇ തോയ്ബ വീണ്ടും തല ഉയർത്തുകയാണ്. അന്താരാഷ്ട്ര സമൂഹം പാകിസ്ഥാനോട് ചോദ്യം ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ ലഷ്കർ ഇ തോയ്ബയെ നേരത്തെ നിരോധിച്ച ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ അത് അവിടെ ഉണ്ടായിരുന്ന പ്രവർത്തകരെ മുഴുവൻ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അവർക്ക് തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇനി ഉണ്ടാവില്ല എന്ന് നിങ്ങൾക്ക് എന്തർത്ഥത്തിൽ ഉറപ്പു തരാൻ പറ്റും എന്നാണ് ലോകരാജ്യങ്ങൾ മുഴുവൻ അമേരിക്കയോട് ചോദിക്കുന്നത്. ഇതിൽ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഭീകരവാദത്തിന് മതമില്ല, ദേശമില്ല. എന്നാൽ അതിനെ നിർമ്മാർജ്ജനം ചെയ്യേണ്ടത് ഏത് രാജ്യമാണോ അതിൽ ആരോപണം ഉന്നയിക്കപ്പെടുന്നത് ആ രാജ്യത്തിൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്. നിലവിലെ സാഹചര്യത്തിൽ പാകിസ്ഥാൻ ഒരു ഭീകര സംഘടനകൾക്ക്, നിരവധി ഭീകര സംഘടനകൾക്ക് പിന്തുണ കൊടുക്കുകയും ചെല്ലും ചെലവും കൊടുക്കുന്ന ഒരു രാജ്യമാണ് എന്നത് ഏറെ വസ്തുതാപരമായിട്ട് അടിസ്ഥാനമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇവരെത്ര വിദേശകാര്യ മന്ത്രാലയം കുറിപ്പിറക്കിയാലും അവർക്ക് ഈ പറയുന്ന പാകിസ്ഥാനിൽ ഈ ലഷ്കർ ഇ തോയ്ബയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പേരിലുള്ള സംഘടനകളോ ഒക്കെ ഉണ്ട് എന്നുള്ളത് അവർക്കും അറിയാം. അവർ രാജ്യത്തിന് വേണ്ടി പൊരുതുന്ന പോരാളികളായിട്ടാണ് അവിടുത്തെ ഈ പറയുന്ന തീവ്രവാദികളെ കാണുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യം, ലോകം ഒട്ടുക്കും പാകിസ്ഥാനിലെ ഭീകരപ്രവർത്തനത്തെ തള്ളിപ്പറയണം, അവരെ എതിർക്കണം.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.